സ്കൂൾ കലോത്സവത്തിൽ കുട്ടികളുടെ നാടകമാണ്. ഇപ്പൊ കുട്ടികൾ പുതിയ തലമുറയുടെ നാടകമാണ്. ഇപ്പൊ നാടകത്തിലൂടെ വളർന്നു വന്ന ഒരാളെന്ന നിലയിൽ പുതിയ കാലത്തെ ഒരു നാടകത്തിന് അല്ലെങ്കിൽ നാടകം കളിക്കുന്ന ആളുകളെ, ഇപ്പൊ പ്രകടനത്തെ എങ്ങനെയാണ്, എന്താണ് പറയാനുള്ളത്?
ഈ വിഷയങ്ങളിലെ വൈവിധ്യം ശരിക്കും നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് അനുഭവിക്കാൻ പറ്റുന്ന കുട്ടികളുടെ ഈ നാടക വേദിയിലാണ്. പുതിയ നടന്മാര് അവർ ഈ നാടകത്തെ എങ്ങനെയാണ് കാണുന്നതെന്ന് അവരിൽ നിന്ന് നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ടോ എന്നുള്ളതാണ് സത്യം. കാരണം പുതിയ കലയ്ക്ക് ഉള്ളൊരു പ്രത്യേകതയാണല്ലോ, മുമ്പേ നടക്കുന്നവൻ എപ്പോഴും പുതിയ സ്വപ്നങ്ങൾ കാണും എന്ന് പറയുന്നത്. അത് വളരെയധികം എന്താ പറയുക, അതൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാനും അറിയാനും വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ അവരുടെ പ്രകടനങ്ങൾ കാണുക, അതിനും അപ്പുറത്തേക്ക് അതിലെ വിഷയങ്ങളുടെ വൈവിധ്യം, അതിനകത്തെ രാഷ്ട്രീയം മനസ്സിലാക്കുക. അത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ധാരാളം അവതരണങ്ങൾ. ഇപ്പൊ ഇപ്പൊ കഴിഞ്ഞ പ്ലേയും അത്തരത്തിലുള്ള ഒരു പ്ലേയാണ്. നാടകം തുടങ്ങാറായി, അതങ്ങ് ഓടണം എനിക്ക്. അതൊരു വളരെ വലിയ അനുഭവമാണ്. പിന്നെ കൊല്ലത്തെ സംബന്ധിച്ചുള്ള കൊല്ലത്തിൻ്റെ ഒരു നാടക പാരമ്പര്യം അതാണ് ഈ ഓഡിറ്റോറിയത്തിൽ നമ്മൾ ഇത്രയധികം ആൾക്കാരെ നമ്മൾ മറ്റൊരു സ്ഥലത്തുമില്ലാത്ത തരത്തിൽ തിങ്ങി നിറഞ്ഞ ബാൽക്കണിയിൽ പോലും തിങ്ങി നിറഞ്ഞ് ഇടനാഴിയിലും സ്റ്റെപ്പിലും ഒക്കെ നമുക്ക്, കാരണം പുറത്തുനിന്ന് വന്ന നാടക പ്രവർത്തകർക്ക് പോലും ഇരിക്കാൻ പറ്റാത്ത അത്രയും ഇത്. പിന്നെ സോപാനം എന്ന് പറയുന്നൊരു വേദി, ഇതിൻ്റെ ഒരുപാട് പ്രത്യേകതകളെന്ന് പറഞ്ഞാൽ ലോകത്തിലുള്ള ഒരുപാട് പ്രശസ്തരായിട്ടുള്ള ഇന്ത്യയിൽ പറയുന്ന രത്തൻ തീയത്തെ പോലെയും അതുപോലെ ഭരത് മുരളി, മായാത്തമ്പർഗ്, അങ്ങനെ വ്യത്യസ്ത അങ്ങനെ വളരെ പ്രഗത്ഭരായവരുടെ നാടകങ്ങൾ അവർ കളിച്ച വേദിയാണ്. അത് ഈ പുതിയ തലമുറയ്ക്ക് അനുഭവിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു കാര്യമാണ്. പിന്നെ ഈ വേദിയിൽ നാടകം കളിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് Kerala ത്തിലുള്ള നാടക പ്രവർത്തകർ. സോപാനത്തിന്റെ വേദി അത് കെ രവീന്ദ്രനാഥ് നായർ എന്ന് പറയുന്ന വലിയ മനുഷ്യൻ നമുക്ക് കൊല്ലത്തിന് തന്ന ഒരു വേദിയാണിത്. നാടകം തുടങ്ങി, ഞാനങ്ങോട്ട് പോവുകയാണ്.
ഒറ്റ ചോദ്യം കൂടി, അതുപോലെ ഇപ്പൊ സ്കൂളിലെ നാടകം മത്സരമാണ്. ഒരു മത്സരേന ആകുമ്പോൾ എന്ന് പറയാം അതിന് കുറച്ച് പരിമിതികളുണ്ടാവും. ഈ ഒരു പരിമിതികളിൽ നിന്നുകൊണ്ട് തന്നെ ഇപ്പം ഏഹ് നമുക്ക് രംഗങ്ങൾ മാറുന്ന പോലെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നാടകത്തിൽ ഇതിൽ പോസിബിൾ അല്ലാത്ത കാര്യമാണ്. എന്നാലും ഇവരിത് വെച്ചിങ്ങാണ്ട് അപ്ഡേറ്റ് ആയിട്ട് ഇപ്പോൾ ഓരോ ഇപ്പൊ സെറ്റിങ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ ഓരോ വർഷം കൂടുന്നതനുസരിച്ച് സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പം കണ്ട നാടകം കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ഇപ്പൊ സെറ്റിങ്സിന്റെ കാര്യത്തിലാണെങ്കിലും ഈ ഒരു പുതിയ തലമുറ ഭയങ്കരമായിട്ട് അപ്ഡേറ്റ് ആവുന്നുണ്ട്. അതേപോലെ പ്രകടനത്തിന്റെ കാര്യമൊക്കെ ആണെങ്കിൽ പ്രൊഫഷണൽ നടന്മാരുടെ ലെവലിലേക്കുള്ള അവതരണങ്ങൾ വരുന്നുണ്ട്. ഇപ്പം നാടകത്തിന്റെ തിയേറ്റർ ആക്ടിങ്ങിന് ഇനിയും എന്താ പ്രസക്തിയുള്ള രൂപത്തിലേക്കാണ് മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ?
തീർച്ചയായും നാടക പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ നാടക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. കാരണം ഞാൻ കുട്ടികളുടെ തിയേറ്ററിൽ നിന്നിട്ടുള്ളത് കൊണ്ട് ഞാൻ പറയുകയാണ്, ഇത്രയും വ്യക്തിത്വ വികസനം ഉണ്ടാക്കുന്ന ഒരു കല. കാരണം എല്ലാ കലകളിലെയും ഒരു കൂട്ടായ്മയാണ് ശരിക്കും പറഞ്ഞാൽ നാടകം. അപ്പൊ കുട്ടികളിൽ അതിലൂടെ ഉണ്ടാകുന്ന വ്യക്തിത്വ വികസനം വളരെ വലുതാണ്. അത് നാടക എന്താ പറയുന്നത്, ഒരിക്കലെങ്കിലും നാടകം കളിച്ചിട്ടുള്ള ഒരാൾക്ക് തീർച്ചയായിട്ടും അതിലൂടെ എന്താണ് തങ്ങൾക്കുണ്ടാകുന്ന മാറ്റം, ഉള്ളിലുള്ള ധൈര്യം, ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകൾ സൊസൈറ്റിയെ അഭിമുഖീകരിക്കുന്ന കാര്യത്തിൽ നമ്മളുടെ എന്താ പറയുന്നത്, ഇതൊരു സ്കില്ലാണ് ആക്ടിങ്. അപ്പോൾ അതൊരു അയാളിൽ തന്നെ, ഒരു വ്യക്തിയിൽ തന്നെ വളരെ വലിയ മാറ്റങ്ങളുണ്ടാക്കും. ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്ന ഈ കുട്ടികളെല്ലാം നമ്മൾ എടുത്തു നോക്കുക, അവരുടെ ലൈഫിൽ അവർ മറ്റൊരു തരത്തിൽ അവർ വേറൊരു തരം ജീവിതം അച്ചീവ് ചെയ്യും. അത് എന്താ പറയുന്നേ, അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരിക്കലെങ്കിലും നാടകം കളിച്ചിട്ടുള്ള ഒരാളിനെ സംബന്ധിച്ച്.
നമ്മൾ കടന്നു വന്ന ജീവിതമായതുകൊണ്ട്
അതെ അതെ, കടന്നു വന്ന ജീവിതം മാത്രം അല്ല അത്, അതിന് ചുമ്മാ അതിശയോക്തി അതല്ല ഞാൻ പറയുന്നത്, ഇത് റിയാലിറ്റിയാണ്. ഞാൻ ഞാൻ കണ്ടിട്ടുണ്ട് അത്തരത്തിലുള്ള ഒരുപാട് എൻ്റെ തന്നെ നാടകങ്ങൾ ചെയ്തിട്ടുള്ള എൻ്റെ തന്നെ മക്കളെക്കുറിച്ച് ഞാൻ പറയുകയാണ്. അവരൊക്കെ അവരുടെ ലൈഫിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ ഏറ്റവും മനോഹരമായിട്ട് ചലഞ്ച് ചെയ്യുന്ന അല്ലെങ്കിൽ അഭിമുഖീകരിക്കുന്നത് ഞാൻ ഇത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു നാടകം കളിച്ചതിൻ്റെ ഒരു ഊർജം എനിക്ക് എൻ്റെ ലൈഫിലുണ്ട് എന്നവർ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എന്താ പറയുക, ഇപ്പം അത് പറഞ്ഞ പോലെ ഇപ്പം വൈവിധ്യങ്ങൾ കുട്ടികളിൽ, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് മുമ്പേ മുമ്പേ നടന്നു പോയി ഉയർന്ന സ്വപ്നം കാണുന്നവരാണവർ. അവർക്കങ്ങനെ അത്രയും ഉയർന്ന തരത്തിൽ സ്വപ്നം കാണാൻ കഴിയുന്നൊരു ഇടമാണ് നാടകം. പിന്നെ സിനിമയുടെ സിനിമ എന്ന് പറയുന്ന മീഡിയവും ടെലിവിഷൻ എന്ന് പറയുന്ന മീഡിയത്തിൽ നിന്ന് വ്യത്യസ്തമാണ് നാടകം എന്ന് പറയുന്നത്. ഒറ്റ പ്രശ്നമേ എനിക്കിവിടെ തോന്നിയിട്ടുള്ളൂ, നാടകങ്ങളിൽ മത്സര സ്വഭാവം വരുമ്പോഴത്തേന് അതിൻ്റെ കല പുറകിലേക്ക് പോകും. അങ്ങനെ ഒരു പ്രശ്നം എനിക്ക് ഈ നാടകങ്ങളിലെല്ലാം എനിക്ക് തോന്നിയിരുന്നു. മത്സരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വരുന്നു എന്ന് പറയുന്നൊരിത്, അതിനും അപ്പുറത്തേക്ക് അതിനകത്ത് ആ കലയെ കുറച്ചുകൂടി കല ഉണ്ട്, കലയുണ്ട്, പക്ഷെ അത് കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ മത്സരം മാറി നിൽക്കും, നാടകത്തിൻ്റെ ആ പരപ്പ് വലുതായിരിക്കും എന്നുള്ളത്.
കലയെ കാണേണ്ടതുണ്ട്.
Al Azhar Group of Institutions, Perumpillichira, Thodupuzha.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു.
San Builders, designed by Concepts.
Change ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.